ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പാഷൻ എക്സ്പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ചെക്കപ്പും കൂടി കൂട്ടത്തിൽ കൂടെ നടത്തി വിടണുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള സർവീസാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്കതിൻ്റെ എൻജിൻ സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓയിൽ ലീക്ക് കാര്യങ്ങൾ നിലവിലൊന്നുമില്ല. പമ്പിങ്ങിൻ്റെ കേസൊക്കെ ഓക്കെയാണ്. കാർബറേറ്റർ ട്യൂണിങ്ങിൻ്റെ കേസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീൻ ട്യൂണിങ്ങിൽ ചെറിയൊരു വേരിയേഷൻ വന്നായിരുന്നു. അപ്പോൾ അതൊന്ന് ടാക്കോമീറ്റർ വെച്ചിട്ട് കറക്റ്റ് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ജനറൽ സർവീസും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അല്ല പുതിയ ലൈനറൊക്കെ കിടക്കണേ, വലിയ പഴക്കമില്ല. നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വീൽ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ചെയിനൊക്കെ കറക്റ്റായിട്ട് വലിച്ചിട്ട് പൊടിക്ക് ചെറിയൊരു ലൂസുള്ളൂ, അതൊന്ന് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടർ ആയാലും വേറെ പറയത്തക്ക വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് പൊടി പിടിച്ചിട്ടുണ്ട്, പക്ഷേ അത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് മാറുന്ന ടൈമൊന്നും ആയിട്ടില്ല. എൻജിൻ ഓയിൽ നമ്മൾ ഓൾറെഡി മാറുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ബാക്ക് വീൽ അഴിച്ചതുകൊണ്ടാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് വീലും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലേക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗും കൂടി അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗിനകത്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കറിയാം, അതിൻ്റെ പ്ലഗിൻ്റെ ഈ കറക്റ്റ് പോയിന്റ് നോക്കുമ്പോൾ അറിയാം കറക്റ്റ് അത്യാവശ്യം നല്ല രീതിയിലല്ല ഈ ഗോൾഡൻ കളറിലാണ് നിൽക്കുക. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം മൈലേജ് കാണിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുന്ന പെട്രോൾ കറക്റ്റ് അളവിലാണ് ചെല്ലണത്, കൃത്യമായിട്ടാണ് അതിൻ്റെ ഫയറിങ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് ഇതേപോലെ വരാം. സോ കൂടുതലാണെന്നുണ്ടെങ്കിൽ പെട്രോൾ കൂടുതലാണ് ചെല്ലുന്നുണ്ടെങ്കിൽ ബ്ലാക്ക് നല്ലോണം കറുത്തിരിക്കും. ഇനി അതല്ല തീരെ പെട്രോൾ കുറവാണെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലേക്ക് പോകും. അതാണ് അതിൻ്റെ ശരിക്കും ആ പ്ലഗിൻ്റെ പോയിന്റിൽ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാം. പിന്നെന്താ വെച്ചാൽ ബാറ്ററി കൂടി നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ആറ് വോൾട്ട് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സ്റ്റാറ്റസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളും പിന്നെ അതേപോലെ തന്നെ എൻജിൻ സർവീസ്, എൻജിൻ വർക്ക് കഴിഞ്ഞതുകൊണ്ട് എൻജിൻ്റെ ബാക്കിയത്തെ ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. നമുക്ക് ഇതിനകത്ത് വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഓയിൽ ചേഞ്ച് വിത്ത് സർവീസാണ് മെയിനായിട്ട് വന്നേക്കണ വർക്കുകൾ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. പിന്നെ നമ്മുടെ ഈ പാർട്സിൻ്റെ ആയാലും സർവീസിൻ്റെ ആയാലും സ്പെഷ്യൽ സർവീസുകളുടെ ആയാലും എല്ലാം ഏകദേശം അതിൻ്റെ രൂപം കൃത്യമായിട്ട് അതിൻ്റെ ഏകദേശം എത്ര ചിലവ് വരും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വാട്സപ്പിൽ തന്നെ പാർട്സിൻ്റെ കാറ്റലോഗ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനകത്ത് ഇട്ടേക്കാം. അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം ഏത് ഇപ്പോൾ ഏതിൻ്റെ ആയാലും ഏത് വണ്ടികളുടെ ആയാലും നമ്മുടെ ഹോണ്ടയുടെ ഹീറോൻ്റെ ആയാലും അത്യാവശ്യം പാർട്സുകളുടെയൊക്കെ റേറ്റ് നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. മെയിനായിട്ട് ഹോണ്ടയാണ്, ഹോണ്ടയുടെ അത്യാവശ്യം പാർട്സുകൾ നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. ആ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ അറിയാം. എഞ്ചിൻ വർക്കുകളുടെ ആയാലും അത്യാവശ്യം നമുക്ക് വരാൻ സാധ്യതയുള്ള വർക്കുകളെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയാം. പാർട്സുകളുടെ ഏകദേശം ഒരു ഐഡിയയും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇതിന് നമുക്ക് എത്ര കോസ്റ്റ് വരും, നമുക്കിപ്പോൾ ചെയ്ത് വരുമ്പോൾ എത്ര ചിലവ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.